കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ്റെ കല്യാണമാണ് ഗൈസ്. എന്തോ ഒരു ഡിസിപ്ലിൻ കുറവുണ്ടോ എന്നെനിക്ക്. അതെ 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 തൊട്ട് എന്നെ കാണുന്നവർക്കറിയാം ഞാൻ ഒരു, പക്ഷെ എനിക്ക് കുക്ക് ചെയ്യാൻ അറിയൂല. ഫോൺ വീണ് പോയി ഗൈസ്. ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി യെസ്, നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ലിപ് ബാമാണ്. അപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി ഒരു ലോങ് ലാസ്റ്റ് ആയിട്ട് നിൽക്കും. അതുകൊണ്ട് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ വെറുത്തുപോയി. പക്ഷേ ഞാൻ വിചാരിച്ചു രണ്ടായിരത്തി ഇരുപത്തി നാല് എനിക്ക് നല്ലതായിരുന്നു. പക്ഷേ പോയത് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാല് ലൈഫിലെല്ലാ ട്രാജഡികളും കടന്നു വന്നൊരു വർഷമായിരുന്നു. അത്രയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ പറഞ്ഞല്ലോ എൻ്റെ കല്യാണമാണെന്ന്. അപ്പം നമ്മളൊരു ഗിവ് അവേ ഒക്കെ നടത്തും. നമ്മൾ ഗിഫ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഞങ്ങളുടെ ഒരു കല്യാണത്തിൻ്റെ ഒരു സന്തോഷത്തിന്. ഭയങ്കര ഇറിറ്റേഷൻ, എവിടെ നിന്നിട്ടുണ്ടെങ്കിലും അവിടെ. ഹലോ ഗായ്സ്, ഞാനിന്ന് ഒരു ഓൺ വോയിസിലൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് കരുതി. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്താവും എന്നൊന്നും അറിയില്ല. അപ്പം ഞാനിപ്പോൾ എണീക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം അല്ലേ. ഞാൻ കരുതുന്നത് എനിക്കൊരു ഇയർ എൻഡ് ആവുകയല്ലേ, അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. അപ്പം നമുക്ക് നോക്കാം. എന്തായാലും എണീറ്റ സ്ഥിതിക്ക് പല്ലൊക്കെ തേച്ചിട്ട് വരാം. പുട്ടും കടലയാണ് ഗൈസ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. ഞാൻ മേക്കപ്പും കാര്യവും ഒന്നും ഇട്ടിട്ടില്ല ഗൈസ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ഒരു അപാകതയൊക്കെ തോന്നുന്നുണ്ടാവും അല്ലേ. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വല്ലാണ്ട് കയറി വന്നുകൊണ്ട് ഞാൻ കട്ടാക്കിയതാണ്. ഇവിടെ ഒരു സാധനമുണ്ട് വന്നിക്ക്. ഒരു ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് പത്ത് ദിവസം നമ്മൾ ഇതിനെ സഹിക്കണം ഗൈസ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ സത്യം പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയൂല.
Day in my life ശരിക്കും ഡേ ഇൻ my ലൈഫായിട്ട് ഇതിൻ്റെ കൂടെ പോയിക്കോട്ടെ. എനിക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ കഴിയല്ലേ, അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും കുറച്ച് നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ആഡ് ചെയ്യാം. എനിക്ക് ശരിക്കും പറയുന്ന വലിയ ഐഡിയ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൺ വോയിസ് ഇങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ലല്ലോ ഇതിന് മുന്നേ. ഞാൻ ഫസ്റ്റ് ടൈമല്ലേ ഇങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഇത് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കുറച്ച് കഴിഞ്ഞാൽ മാറുമായിരിക്കും. നമുക്ക് അടുത്തടുത്ത വീഡിയോയിലൊക്കെ സെറ്റാക്കാം. നമുക്ക് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ പോയി ഇടാം ഗൈസ്. ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ എൻ്റെ ഫേസ് ഇങ്ങനെ ഡള്ളായി കിടക്കും. അവിടെ കുറച്ച് ഡാർക്കർ ലിപ്പാണ്. പക്ഷെ വീട്ടിൽ നിന്നൊന്നും ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇടാറില്ല കേട്ടോ. ഇപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെറുതെ ലിപ്സ്റ്റിക് ഇട്ടേക്കാം. ഇതാണ് എൻ്റെ പോക്കറ്റ് മിറർ ഗൈസ്. എങ്ങനെയുണ്ട്? ഞാൻ ഇതെനിക്ക് ജ്യൂസ് വാങ്ങി തന്നു. ഇതുണ്ടല്ലോ നിവിയയുടെ ലിപ് ബാം, നല്ല ലിപ് ബാം. ഞാൻ കുറേ വർഷമായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് കഴിയാനായിട്ടുണ്ട്. ഇത് നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ലിപ് ബാമാണ്. അപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി ഒരു ലോങ് ലാസ്റ്റ് ആയിട്ട് നിൽക്കും. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ചിലതുണ്ട് ഓയിലി ആയിട്ടുള്ള, അതെനിക്ക് സെറ്റാവില്ല. അപ്പോൾ ലിപ്സ്റ്റിക് അത്ര നേരം സെറ്റായിട്ട് നിൽക്കില്ല. പക്ഷേ ഇത് കഴിയാനായിട്ടുണ്ട്. പുതിയത് വാങ്ങാം. ഇതിൻ്റെ പ്രൈസ് ഞാൻ വാങ്ങുന്ന ടൈമിൽ നൂറ്റി നാൽപ്പത്തി അങ്ങനെ എന്തോ പ്രൈസായിരുന്നു. പക്ഷേ ഇപ്പം ഉണ്ടല്ലോ ഇതിന് ഇരുന്നൂറ്റി സംതിങ് ആയിട്ടുണ്ട്. മേ ബി നല്ല നല്ല പ്രോഡക്റ്റ് ആയതുകൊണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാനിത് കഴിയാനായതുകൊണ്ട് ആമസോണിൽ നോക്കിയ ടൈമിൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, അമ്പോ ഇത്രയൊക്കെ റേറ്റ് ഇതിന് കൂടിയോന്ന്. ലിപ് ബാം ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഞാൻ റെഡ് ലിപ്സ്റ്റിക്കാണ് ഇടാറ്, എനിക്കിതാ ഇഷ്ടം. നമുക്ക് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് വ്ളോഗ് എടുക്കാനല്ലേ, അത്ര ഇട്ട് കൊടുത്താൽ മതി.
ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി, അത്രയൊക്കെ മതി. ക്യാമറയിൽ നോക്കട്ടെ. അത് മതി, നമുക്കത്ര ലൈറ്റ് മതി. ഞാൻ വീട്ടിൽ നിന്ന് അല്ലാണ്ട് ലിപ്സ്റ്റിക് ഒന്നും ഇട്ടൊന്നും നടക്കാറില്ല. എന്നെ കാണുന്നവർക്കറിയാം എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് തോന്നിയാൽ മാത്രം എന്തും ഞാൻ ചെയ്യും. അല്ലാണ്ട് വേറെ ആരെയും കണ്ടാലും മോശമല്ലേ അല്ലെങ്കിൽ ഒരു സുഖമില്ലാലോ എന്നൊന്നും ഞാൻ വിചാരിക്കില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും, അത്ര തന്നെ. ഇനി നമുക്ക് മുടി കെട്ടിക്കൊടുക്കാം. ഇതിങ്ങനെ കഴിച്ചിടാനാവൂലോ, കെട്ടിക്കൊടുക്കാം. ഫോൺ വീണ് പോയി ഗൈസ്. കുറച്ച് മുടിയൊക്കെ മുന്നോട്ടിട്ടെടുക്കാം. മുടി കഴിച്ചിടാൻ കെട്ടി വെച്ചപ്പോൾ ഒരു സുഖം കിട്ടുന്നില്ല. ഇങ്ങനെ ആയി കൊടുക്കല്ലേ. പിന്നെ എൻ്റെ ഫേസിലൊക്കെ ഫുൾ പിമ്പിൾസാണ് ഗൈസ്. എനിക്ക് പീരിയഡ്സ് അടുക്കാനാവുന്ന ടൈമിൽ ടൈമിൽ ഭയങ്കര പിമ്പിൾസ് വരും. ആ ടൈമിൽ ഞാൻ അത്ര മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യില്ല, കാരണം പണി കിട്ടും നമുക്ക്. ഉണ്ടോ, ഒരു ഒന്നൊന്നര വർഷമായിട്ടുണ്ടാവും ഇങ്ങനെ പിമ്പിൾസാണ്. പീരിയഡ്സ് ആവുന്നതിൻ്റെ ഒരു ടു വീക്സൊക്കെ മുൻപ് ഫേസ് അതുകൊണ്ട് അത്ര ഇല്ല, പിമ്പിൾസ് അത്ര ഇല്ല. ഇവിടെ ഒരു രണ്ട് മൂന്നെണ്ണം, ഇവിടെ ഒരു രണ്ട് മൂന്നെണ്ണം അത്രയൊക്കെ വരും. പക്ഷേ എന്നാലും എന്താണ്, എൻ്റെ ഫേസ് ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള ഫേസ് ആയിരുന്നു. പക്ഷെ പീരിയഡ്സ് നമുക്ക് പണി തന്നു ഗൈസ്. സാരമില്ല, ഇതൊന്നൊരു കുഴപ്പമല്ല. അങ്ങനെ നമ്മൾ ആശ്വസിക്കണം. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഇതൊന്നൊരു വിഷയമേ അല്ല അങ്ങനെ പറഞ്ഞ് നമ്മൾ ആശ്വസിക്കണം. ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര നോയ്സ് ഉണ്ട് അല്ലേ? അത് ഈ ചെക്കനാണ് ഫുൾ പാട്ട് റീൽസൊക്കെ കാണുക. എന്തൊരിതാണ് ഇപ്പം നിന്ന് അവിടെ നമുക്ക് സംസാരിക്കാം. അപ്പം ഉണ്ടല്ലോ ഗൈസ്, ഞാൻ എൻ്റെ യൂട്യൂബ് ജേണി സ്റ്റാർട്ട് ചെയ്ത ടൈം തൊട്ട് തന്നെ കാണുന്നവർക്കറിയാം, ഞാൻ ഒരു ഞാൻ ഈ വർഷം തന്നെ ജനുവരിയിലാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇത് എന്ന് പറയുകയാണെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി ഫോർ അവസാനിക്കാൻ ഇനി ടു ഡേയ്സ് അല്ലേ? ഇന്ന് twenty nine, thirty thirty two days, രണ്ട് ദിവസം കൂടിയുള്ളൂ. എത്ര പെട്ടെന്നാ വർഷം കഴിഞ്ഞു എന്ന്. അല്ലേ? ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് വന്നതാ ഗൈസ്, വെറുതെ അവിടെ തന്നെ കുത്തിട്ട്. പക്ഷെ ഇവിടെ ഡള്ളായി കിടക്കുന്നു, ലൈറ്റില്ല ഇവിടെ. ഇവിടെ നിന്ന് ശരിക്കും കിളികളെ സൗണ്ട് കേൾക്കാം. അവിടുന്ന് താഴെ റീൽസ് വെച്ചിട്ട് ഭയങ്കര നോയ്സ്. പിന്നെ ഇതല്ലേ എൻ്റെ ഫേവറേറ്റ് പ്ലേസാണ്. ഞാനിവിടെ വന്നാണ് ഇരിക്കാറ്. ഇതാ ഇതാണ് ഇവിടുത്തെ ടെറസ്. എനിക്ക് ഈ മരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. നമുക്ക് ഹെയർ കഴിച്ചിടാം. ഹെയർ കെട്ടിയിട്ടിട്ടൊരു സുഖമില്ല എനിക്കുണ്ടല്ലോ. ഓ ഡിസംബർ ഈ തണുപ്പ് കാലം തുടങ്ങി എന്നെ ഒരു ചെറിയൊരു ഒരു ഒരു ജീവിയുണ്ട്, ഒരു ഈച്ച പോലുള്ളൊരു ചെറിയൊരു സാധനം. അതെന്നെ എല്ലായിടത്തിലും വന്ന് കടിച്ച് കളയും. ഭയങ്കര ഇറിറ്റേഷനാണ്. ഞാൻ എവിടെ നിന്നിട്ടുണ്ടെങ്കിലും അവിടെ വന്ന് കടിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ പറയണം. ഒരു ചെറിയ ഒരു ഇത്തിരിപ്പിടുള്ളൊരു സാധനം, ഓ അത് വരുന്നോ ആരും കാണുകയില്ല, പോകുന്നതും കാണൂല. അവസാനം ഇത് കടിച്ച് കഴിഞ്ഞിട്ടൊരു ചൊറിയും അവിടെ തടിക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ സാധനം കാണുക. ഭയങ്കര ഇറിറ്റേഷൻ. ഇപ്പം തന്നെ എനിക്കൊരു കടി കിട്ടി ഇവിടെ വന്നപ്പോൾ. പിന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ രണ്ടായിരത്തി ഇരുപത്തി നാല് എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് ഈ വർഷം ജസ്റ്റ് കമൻറ്റ് ചെയ്യുമോ? നിങ്ങളാരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് എന്നല്ലാണ്ടും പലരും കമൻറ്റ് ചെയ്യുന്നില്ല. അതെന്താ കമൻറ്റ് ചെയ്യാത്തത്? എന്നാലല്ലേ എനിക്ക് മനസ്സിലാവൂ എനിക്കെന്തെല്ലാം മാറ്റം വരുത്തണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഓ ലൈറ്റ്, സൺലൈറ്റ്. വീഡിയോ എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ അതോ ഇഷ്ടമാവുന്നില്ലേ? ഇഷ്ടമാവുന്നില്ലെങ്കിലും പറയണം. പിന്നെ സജഷൻസൊക്കെ പറ, എന്നാലല്ലേ വീഡിയോ ചെയ്യാൻ രസമുള്ളൂ. ഇത് ഞാൻ മാത്രം പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു സുഖമല്ല. പിന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ പറഞ്ഞ പറഞ്ഞല്ലോ എൻ്റെ കല്യാണമാണെന്ന്. അപ്പം നമ്മളൊരു ഗിവ് അവേ ഒക്കെ നടത്തും. അപ്പോൾ എൻ്റെ വീഡിയോസിന് എല്ലാ വീഡിയോസിനും കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്ന കുറച്ച് ആളുകൾക്ക് നമ്മൾ ഗിഫ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ഒരു കല്യാണത്തിൻ്റെ ഒരു സന്തോഷത്തിന് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മുടെ കുറച്ച് ചെറിയ ചെറിയൊരു നമ്മുടെ ഒരു സന്തോഷത്തിന് ഒരു ഗിഫ്റ്റ്.
എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്? ഞാൻ ഒരു നല്ല മടിയത്തിയാണ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്തോ ഒരു ഡിസിപ്ലിൻ കുറവുണ്ടോ എന്നെനിക്ക്, അതെ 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 കുറച്ച് അച്ചടക്കത്തിൻ്റെ കുറച്ചൊരു ഇതിൻ്റെയൊക്കെ ഒരു കുറവുണ്ട്. I mean, അതായതുണ്ടല്ലോ ഒരു ചിട്ടയില്ല. എനിക്ക് തോന്നും പോലെ എണീക്കും, തോന്നും പോലെ കാര്യങ്ങളൊക്കെ ചെയ്യും, അങ്ങനെ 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 അങ്ങനെ. ഞാൻ വിചാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവുകയാണല്ലോ, അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ സീരിയസ്ലി മാറ്റം വരുത്തണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കങ്ങനെ തോന്നി തുടങ്ങിയോണ്ട് എനിക്ക് തോന്നിയ എല്ലാ കാര്യവും ഞാൻ മാറ്റം വരുത്താറുണ്ട്, തോന്നിയാൽ മാത്രം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. ഒന്നാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി തൊട്ട് എന്നൊന്നല്ലേ ഞാൻ പറയുന്നത്. കാരണം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി എന്ന് പറയുമ്പോൾ എനിക്കൊരു അതെനിക്കൊരു പുതിയ വർഷം, പുതിയ തുടക്കം അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ്റെ കല്യാണമാണ് ഗൈസ്. അപ്പോൾ അതിനെയാണ് ഞാൻ എൻ്റെ ഒരു പുതുവർഷം അല്ലെങ്കിൽ പുതിയൊരു ലൈഫായിട്ട് കാണുന്നത്. അപ്പോൾ ആ ലൈഫിൽ മാറ്റം വരുത്തണമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ two thousand twenty five start ചെയ്യുമ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും മാറ്റം വരുത്തണം എന്നല്ല. ന്യൂ ലൈഫ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണല്ലോ. അപ്പം ആ ടൈമിൽ എൻ്റെ ഇപ്പോഴുള്ള ഓരോ കാര്യങ്ങളും സ്വഭാവങ്ങളും രീതികളും ഒക്കെ മാറ്റണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫുഡിൽ മാറ്റം വരുത്തണം, പിന്നെ രാവിലെ എണീക്കുന്നതിൽ മാറ്റം വരുത്തണം, പിന്നെ കുറച്ച് കുക്ക് ചെയ്യണം. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല. പക്ഷേ എനിക്ക് കുക്ക് ചെയ്യണം തോന്നുന്ന സമയത്ത് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഓരോന്ന് ഉണ്ടാക്കും കേട്ടോ. ചിലത് ഫ്ലോപ്പാവും, ചിലതല്ല അധികം ഫ്ലോപ്പാവും, ചിലത് സക്സസ് ആവും. അങ്ങനെ അതൊക്കെ ഒന്ന് പഠിച്ച് സെറ്റാക്കണം. പിന്നെ പുതിയൊരു ആളെൻ്റെ ലൈഫിലേക്ക്, ആൾ ഓൾറെഡി ഉണ്ട്, എന്നാലും മേരീഡ് ലൈഫാണല്ലോ. അപ്പം യെസ്, അടിപൊളിയായിട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിനെ കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, അട്ടർ ഫ്ലോപ്പായിരുന്നു. സത്യം പറയുന്നതിനെന്താ, ഞാൻ ശരിക്കും കരുതിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായ ടൈമിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ ഏറ്റവും വേസ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെന്നാണ് എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരു ഇരുപതിൽ നമുക്ക് കൊറോണയാണല്ലോ. ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും എനിക്ക് നല്ല ഇയറായിരുന്നു. നല്ല ഇയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ബെസ്റ്റ് ബെസ്റ്റ് ടൈം ആയിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നമ്മൾ കുറേ നമ്മളിങ്ങനെ ഞാനും ചൂസും നമ്മളിങ്ങനെ ലൈഫിൽ എന്താ പറയുക ഒഴുക്കിനൊത്ത് നീന്തും പോലെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ടൈമാണ്. നമ്മൾ കുറേ കറങ്ങി അടിച്ച് നടന്നു, കുറേ ഹാപ്പി മൂമെൻറ്റ്സ്. അത് അതുകൊണ്ട് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഇയറാണ് two thousand twenty one twenty two. പക്ഷേ ട്വൻറ്റി ത്രീ ആയപ്പോൾ അവൻ കുറച്ച് ബിസിയായി, അവന് കുറച്ച് വർക്കിലും കാര്യവും കുറച്ച് തിരക്കായി. അപ്പോൾ ഒന്നാമത് എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ അവൻ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കാര്യത്തിന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അവനെ വിളിക്കുക, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലൊക്കെ ഷെയർ ചെയ്യുന്ന കാര്യമൊക്കെ അവൻ. അപ്പോൾ അവൻ ബിസി ആയപ്പോൾ എനിക്ക് ആ ഒരു ഇയർ അത്ര ഒരു സുഖകരമായിട്ട് തോന്നിയില്ല, ഒരു എന്തോ ഒരു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ വെറുത്തുപോയി. പക്ഷേ ഞാൻ വിചാരിച്ചു രണ്ടായിരത്തി ഇരുപത്തി നാല് എനിക്ക് നല്ലതായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങൾക്ക് ഒരുമിച്ച് തെണ്ടി നടക്കാനുള്ള ഒരു അവസരം കിട്ടാത്തതിനും അതിനുള്ള ടൈമില്ലാത്തത് കൊണ്ടാണ് ഇനി ഞാൻ വെറുത്തുപോയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാല് ലൈഫിലെല്ലാ ട്രാജഡികളും കടന്നു വന്നൊരു വർഷമായിരുന്നു. അത്രയ്ക്ക് എൻ്റെ ജീവിതത്തിൽ, പക്ഷേ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്ത വർഷം ഇതൊന്നുമല്ല. അതൊക്കെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും എങ്കിലും ഒരു സ്റ്റോറി ആയിട്ട് പറയാം. അതായത് ഞാൻ വെറുത്ത വർഷം എന്ന് പറയാൻ അതൊരു ഒരു ടൈം തന്നെയുണ്ട്, അതൊക്കെ. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കരമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയൊരു ടൈമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇവിടെ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നു ഗൈസ്. അതുകൊണ്ട് ഇനി ടെറസ് കണ്ടിട്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയായിക്കൂടെ എന്നൊന്നും ചോദിക്കരുത്. ഇതിങ്ങനെ കിടക്കുന്നതാണ് അതിൻ്റെ ഭംഗി, കുറേ ഇലകളൊക്കെ ആയിട്ട്. എനിക്കതാ ഇഷ്ടം. അച്ഛൻ വന്ന് ക്ലീൻ ചെയ്ത് കളയും ഇവിടെയൊക്കെ, പക്ഷേ എനിക്കതിഷ്ടമല്ല. I like this. Yes, നമ്മളിങ്ങനെ നാച്ചുറലിനോട് ഇണങ്ങി ജീവിക്കണം. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് എനിക്ക് നല്ല വർഷമല്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് ചെറിയൊരു ഹോപ്പുണ്ട്, നല്ല വർഷമായിരിക്കും എന്ന് വിചാരിക്കുന്നു ഞാൻ. കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു വർഷമാണല്ലോ, നല്ലതായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലതാവട്ടെ, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കൊക്കെ നല്ല വർഷമാവട്ടെ, അല്ലേ? നമുക്കോരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ടാവും, നമുക്ക് ഡ്രീംസ് ഉണ്ടാവും, എയിം ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ സക്സസ് ആവട്ടെ, അതൊക്കെ നടക്കട്ടെ, അല്ലേ? അപ്പം ഞാൻ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇയർ എൻഡിൻ്റെ ഒരു വീഡിയോ എടുക്കണം വേണോ വേണ്ടിയോ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ എടുത്ത് കളയാം, കാരണം ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത വർഷമാണല്ലോ. അപ്പോൾ ഒരു ഈ എൻ ഇയർ എൻഡിങ് ഒരു വീഡിയോ കൂടി ആയിക്കോട്ടെ എന്ന്, സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും രണ്ട് വീഡിയോ ഈ വർഷത്തെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ലോങ് വീഡിയോ ലോങ് വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഓൺ വോയിസിൽ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാൻ തുടങ്ങും ഇനി അങ്ങോട്ട്. അപ്പോൾ ഞാനല്ലാതെ ഷോർട്സ് ആയിട്ട് ഇടുന്നതിന് വോയിസ് ഓവർ കൊടുക്കുന്ന വീഡിയോസല്ലേ നിങ്ങൾ കാണുന്നത്. ഞാനിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി യെസ്, ഇതോടുകൂടി അങ്ങനെ ഒരു വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് എനിക്ക് കുറച്ച് പറയണമെന്ന് തോന്നി. ചെറിയ രീതിക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. ഓക്കെ, അങ്ങനെ.
അത്ര തന്നെ. വേറെ എന്താ ഇപ്പോൾ? വേറെ ഒന്നുമില്ല. ഇത് തന്നെ ഇപ്പോൾ ലോങ് ആയിട്ടുണ്ടാവും സംസാരിച്ച് അല്ലേ? ഇപ്പം നമുക്ക് വ്ളോഗ് എൻഡ് ചെയ്യാം അല്ലേ? അപ്പം ലൈറ്റ് പോയും വന്നും ഒക്കെ കളിക്കുന്നുണ്ട്. Okay fine. Okay, അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാൻ ഇനി ടു ഡേയ്സ് ലെഫ്റ്റ്. ഓക്കെ, അപ്പം അവസാനമായിട്ട് ഈ ഒരു കാര്യം കൂടി ഞാൻ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. യെസ്, അങ്ങനെയല്ലേ പറയാ, അല്ലേ? ആ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് നല്ല വർഷമാകട്ടെ, അത്ര മതി, അത്ര മതി. നമ്മളങ്ങനെ അങ്ങനെ അങ്ങനെ അതാക്കിയിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് നല്ല വർഷമാവട്ടെ. ഓക്കെ, എനിക്ക് നല്ല വർഷമാവട്ടെ. അപ്പോൾ നമുക്ക് വ്ളോഗ് എൻഡ് ചെയ്യാം അല്ലേ? അപ്പോൾ ബൈ ഗൈസ്, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാണാം. ഇത് ലോങ് വീഡിയോ ആയിട്ട്, ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അതിന് ഇത് ഞാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേലും ഇഷ്ടമായാലും ഒക്കെ കമൻറ്റ് ചെയ്തു, അതൊന്നും എനിക്ക് വിഷയമല്ല. സജഷൻസ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. കാരണം നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളല്ലേ. എനിക്ക് കറക്റ്റായിട്ട് വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാവൂ. Bye guys, have a nice day.